വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കു മിൽക്ക് ഷേക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുമെന്ന് നോക്കാം. ഈ ഒരു മിൽക്ക് ഷേക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അഞ്ച് ചിക്കുവാണ് എടുത്തത്. തൊലിയും സീഡൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കണം. ഇതിലോട്ടൊരു അഞ്ചാറ് ബദാം കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് പാകത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് ടീസ്പൂണാണ് പഞ്ചസാര ചേർക്കുന്നത്. കാരണം നമ്മൾ ചേർക്കുന്ന ചിക്കുവിന് നല്ല മധുരമുണ്ട്, അതുകൊണ്ട് കുറഞ്ഞ അളവിൽ മാത്രമേ പഞ്ചസാര ചേർക്കുന്നുള്ളൂ. ഇനി നമുക്കൊരു കാൽ ടീസ്പൂൺ വരെ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടി കയ്യിലില്ലെങ്കിൽ രണ്ടോ മൂന്നോ ഏലക്കായയുടെ സീഡ് ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്കിതിലോട്ട് പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ തണുപ്പിച്ച പാലാണ് ഒഴിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രോസൺ മിൽക്കും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഈ ഒരു മിൽക്ക് ഷേക്കൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഇഫ്താറിൻ്റെ വേളയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്കിത് തണുപ്പോട് കൂടി തന്നെ സെർവ് ചെയ്യാം. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ബദാം ക്രഷ് ചെയ്തതും കുറച്ച് ചോക്ലേറ്റ് സിറപ്പും കൊണ്ട് ഞാനൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കു മിൽക്ക് ഷേക്കും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.